നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന israel america Iran സംഘർഷത്തിന് ഒരു അറുതി വന്നിരിക്കുകയാണ്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയും പിന്നീട് ഒരു മധ്യസ്ഥത വഹിച്ചുകൊണ്ട് യുദ്ധം നിർത്താൻ ഒരുപക്ഷെ സാധിക്കാതെ വരികയൊക്കെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ അത് ലോകരാജ്യങ്ങളെ മുഴുവൻ വലിയ രീതിയിൽ അത് ബാധിക്കുമെന്നുള്ളൊരാശങ്ക നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിന് അറുതി വന്നിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ട് മുൻപ് വരെ israel കനത്ത രീതിയിലുള്ള ആക്രമണം തന്നെയാണ് ഇറാനിലേക്ക് അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ വ്യോമാക്രമണത്തിൽ ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞൻ മുഹമ്മദ് റസ സെഡീഗി സാബർ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇറാനിയൻ മാധ്യമങ്ങൾ തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ israel സംഘർഷം ആരംഭിച്ചത് മുതൽ തന്നെ ഇറാന്റെ പല ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ആണവ ശാസ്ത്രജ്ഞരും സൈനിക പദവിയിലിരിക്കുന്ന ഏറ്റവും ഉന്നതരായിട്ടുള്ള, അതും പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ israel വകവരുത്തിയിട്ടുണ്ടായിരുന്നു. കൃത്യമായ പ്ലാനിംഗ് തയ്യാറാക്കി അവരെ israel വധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു കൂട്ടത്തിലേക്കാണ്, അതായത് ഇസ്രായേലിന്റെ ഭാഷയിൽ പറഞ്ഞ മറ്റൊരു ആണവ ശാസ്ത്രജ്ഞനെ കൂടി israel എലിമിനേറ്റഡ് ചെയ്തിരിക്കുകയാണ്. ഏതായാലും Iran മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇറാനിലെ മുതിർന്ന ആണവ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളാണ് മുഹമ്മദ് റസ സെഡീഗി സാബർ എന്ന് പറയുന്ന ഈ വ്യക്തി. ആണവ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന മുഹമ്മദ് റസയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് israel ഇവിടെ വ്യോമാക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. നിയമങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആണവ സമ്പുഷ്ടീകരണം Iran നടത്തുന്നുണ്ട്. അതിനെതിരെയായിരുന്നു ഇസ്രായേലും അമേരിക്കയും ആയുധമെടുത്ത് ഇറാനെതിരെ പോരാടുന്നത്. ഈയൊരു അവസരത്തിലാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇറാന്റെ ഒരു ആണവ ശാസ്ത്രജ്ഞനെ തന്നെ ഇപ്പോൾ israel വകവരുത്തിയിരിക്കുന്നത്. അതും വെടിനിർത്തൽ കരാർ വരുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ഒരു അറ്റാക്ക് കൂടെ നടത്തിയിരിക്കുന്നത്. ഗിലാൻ പ്രവിശ്യയിലെ അഷ്റഫിയയിലുള്ള കുടുംബ വീട്ടിൽ വെച്ചാണ് ഇപ്പോൾ ഈ ഒരു ശാസ്ത്രജ്ഞൻ കൊല്ലപ്പെട്ടതെന്ന് ഇറാനിയൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. israel രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് നേരിട്ടായിരുന്നു ഓപ്പറേഷൻ നേതൃത്വം നൽകിയതെന്നാണ് വിവരം. ഇപ്പോഴും ഇറാന്റെ പല ആണവ കേന്ദ്രങ്ങളിലടക്കം തന്നെ പ്രവർത്തിക്കുന്ന ആണവ ശാസ്ത്രജ്ഞർക്കിടയിലും ഉന്നത അന്വേഷണ സംഘങ്ങൾക്കിടയിലൊക്കെ തന്നെ മൊസാദിന്റെ ചാരക്കണ്ണുകൾ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ കൃത്യമായി തന്നെ അവരിലൊരാളായി അല്ലെങ്കിൽ സാധാരണ പോലെ തന്നെ അവിടെയും കഴിഞ്ഞ് പെട്ടെന്ന് എപ്പോഴാണ് അറ്റാക്ക് നടത്തേണ്ടത് ആ ഒരു സമയത്ത് കൃത്യമായി പ്ലാനിങ് ഒരു അണുവിട പോലും ചോരാതെ കൃത്യമായി നടത്തുന്നതാണ് മൊസാദിന്റെ കഴിവുകൾ. അത് ലോകം കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ അതിലേക്ക് ഇറാന്റെ ഒരു ആണവ ശാസ്ത്രജ്ഞന്റെ പേര് കൂടി ഉൾപ്പെട്ടിരിക്കുകയാണ്. ഇറാനിലെ Organisation of Defensive Innovation and റിസർച്ചിന്റെ, അതായത് SPNDന്റെ ഭാഗമായ ഷാഹിദ് കരീമി ഗ്രൂപ്പിന്റെ തലവനാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ള മുഹമ്മദ് റസ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ ഭാഗമായും ഇയാൾ പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ട്രഷറി വകുപ്പ് മുഹമ്മദ് റസയ്ക്ക് ഉപരോധവും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇത്രയേറെ ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയും തിരയുന്ന ഒരു തല തന്നെയായിരുന്നു. അവിടെയാണ് ഇപ്പോൾ മൊസാദ് നുഴഞ്ഞു കയറി, അതും കുടുംബ വീട്ടിൽ വെച്ച് തന്നെ ഇപ്പോൾ മുഹമ്മദ് റസയെ കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഏകദേശം ഒന്നോ രണ്ടോ ചിത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ മുഹമ്മദ് റസയേതെന്ന് പറയുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. വരും മണിക്കൂറിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും യുദ്ധം ഇപ്പോൾ നിന്നിരിക്കുകയാണ്. ഇരു കൂട്ടരും അത് പ്രസ്താവിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ടായിരുന്നു. രാവിലെ ട്രംപ് ഇക്കാര്യം പ്രസ്താവിച്ചിരുന്നു. പക്ഷേ അപ്പോഴും Iran ഒരു ഔദ്യോഗികമായിട്ടുള്ളൊരു മറുപടി ഇതിനോട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതിന് പിന്നാലെ തന്നെ Iran ഇസ്രായേലിലോട്ട് ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. ചില ഭാഗങ്ങളിൽ israel missile പതിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അതിനുശേഷം ഇറാനും ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ യുദ്ധം അവസാനിപ്പിക്കുന്നു എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു ആണവശാസ്ത്രജ്ഞനെ കൂടി ഇപ്പോൾ ഇറാനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം 3 ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ആണവ കേന്ദ്രങ്ങളിലാണ് america B-2 ബോംബറുകൾ വർഷിച്ച് അവിടെ വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടം വരുത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ നാശനഷ്ടത്തിൻ്റെ തോത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചിട്ടും Iran ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Iran മാധ്യമങ്ങളിലൂടെയും അതിൻ്റെ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ അമേരിക്കയും israel അടക്കം തന്നെ പ്രസ്താവിക്കുന്നുണ്ട് വലിയ നാശനഷ്ടം ഇറാന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ അതിൻ്റെ തോത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ഖമനേയിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഇറാന്റെ സൈനിക കമാൻഡിലടക്കം ഉന്നത പദവിയിലിരിക്കുന്ന ആളുകളെ israel വകവരുത്തിയിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരെയും വകവരുത്തുന്ന സമയത്ത് israel തന്നെ തങ്ങളുടെ IDFന്റെ പേജിൽ എലിമിനേറ്റഡ് ഇന്ന വ്യക്തിയുടെ പേര് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റും പങ്കുവെക്കാറുണ്ട്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ, അതല്ലെങ്കിൽ വളരെ അടിയന്തരമായിട്ടുള്ള ഘട്ടത്തിൽ തീരുമാനമെടുക്കേണ്ട, ഓർഡർ കൊടുക്കേണ്ട, അല്ലെങ്കിൽ കൃത്യമായി എങ്ങനെയായിരിക്കണം പ്ലാനിങ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കുന്ന ഉന്നതരെയാണ് israel വകവരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇറാന്റെ പല പദവികളിലും തലപ്പത്ത് ഒരാളില്ല എന്നുള്ളൊരവസ്ഥയാണ്. ഇറാന്റെ പരമോന്നത നേതാവിൻ്റെ അവസ്ഥ എന്താണെന്ന് പോലും നമുക്ക് കൃത്യമായിട്ട് അറിയാം. israel സംഘർഷം ആരംഭിച്ച ആ ഒരു നിമിഷം മുതൽ അദ്ദേഹം ബങ്കറിനുള്ളിലേക്ക് മാറിയതാണ്. ഇതുവരെ പിന്നീട് അവിടെ നിന്ന് തല പൊക്കിയിട്ടില്ല. അത് കൃത്യമായിട്ടറിയാം. ഇന്ന് രാവിലെ അടക്കം അദ്ദേഹത്തിന് ഇപ്പോൾ എലൈറ്റ് യൂണിറ്റ് എന്ന് പറയുന്ന ഒരു സംഘമാണ് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് സുരക്ഷ അദ്ദേഹത്തിന്റെ ഇരട്ടിപ്പിച്ചു. അതും കുടുംബത്തോടൊപ്പമാണ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും അടുത്ത ആളുകളോട് മാത്രമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതുവഴിയാണ് പുറത്തേക്ക് കാര്യങ്ങൾ വെളിപ്പെടുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മറ്റൊരു ആണവ ശാസ്ത്രജ്ഞനെ കൂടി israel വകവരുത്തി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മധ്യപൗരസ്ത്യ ദേശത്തെ പിടിച്ചുലച്ച 12 ദിവസത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ US president Donald Trump നിർദ്ദേശിച്ച വെടിനിർത്തൽ പദ്ധതി ഇന്ന് ഇസ്രായേലും ഇറാനും അംഗീകരിച്ചതോടെയാണ് ഈ സംഭവവികാസമെല്ലാം തന്നെ നടന്നിരിക്കുന്നത്. തിങ്കളാഴ്ച വൈകി ഖത്തറിലെ ഒരു US സൈനിക താവളത്തിൽ ടെഹ്റാൻ പ്രതികാരമായി ചില മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ കൃത്യമായി തടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ടെഹ്റാൻ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് നടത്തിയ മിസൈൽ ആക്രമണത്തിലും കുറച്ചുപേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതുകൂടി കഴിഞ്ഞതോടെയാണ് ഇരുപക്ഷവും ഇപ്പോൾ കരാർ അംഗീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. പുലർച്ചെ ഇറാനിലുടനീളമുള്ള സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേലും വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ israel നടത്തുന്ന വ്യോമാക്രമണങ്ങളിൽ കനത്ത നാശനഷ്ടമാണ് Iran സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ Iran അയക്കുന്ന മിസൈലുകളെല്ലാം തന്നെ israel തടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. israel സൈനിക ആസ്ഥാനത്ത് ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് സമീപകാല പ്രതിഷേധങ്ങളെ അടിച്ചമർത്തി. എവിൻ ജയിലിലെ ഒരു ഗേറ്റ് തുറന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സ്ഥലം രാഷ്ട്രീയ പ്രവർത്തകരെ പാർപ്പിക്കുന്നതിന് പേര് കേട്ടതാണ്. Iran israel യുദ്ധത്തിന് ഒടുവിൽ അറുതിയാവുകയാണ്. രൂക്ഷമായ മിസൈൽ ആക്രമണത്തിന് പിന്നാലെയാണ് വെടിനിർത്തലെല്ലാം തന്നെ പ്രാബല്യത്തിൽ വന്നത്. ഇതോടുകൂടി റഷ്യയും ഇതിൽ ഇടപെടില്ല എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. മറ്റുള്ള രാജ്യങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിൽ യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള നിലപാടാണ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതേസമയം അറബ് രാജ്യങ്ങളും UAE, Saudi, Qatar അടക്കം തന്നെ പല അറബ് രാജ്യങ്ങളും ഇറാനെതിരെയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഹോർമുസ് കടലിടുക്കടക്കം അടച്ചു കഴിഞ്ഞാൽ അതിനൊരു ബദൽ മാർഗമുണ്ട് എന്നുള്ള ഭീഷണിയായിരുന്നു അറബ് രാജ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇരു രാജ്യങ്ങളും കരാർ ലംഘിക്കരുതെന്നും ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലും വെടിനിർത്തൽ അംഗീകരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. സമവായം സാധ്യമാകുന്നത് കനത്ത നാശം വിതച്ച് 12 ദിവസത്തെ നേർക്കുനേർ ആക്രമണത്തിന് പിന്നാലെയാണ്. ഇന്ത്യൻ സമയം രാവിലെ 9:30 വെടിനിർത്തൽ നിലവിൽ വന്നതെന്ന് Iran പ്രസ് TV ഇതുമായി ബന്ധപ്പെട്ട് നിർണായക പ്രഖ്യാപനം നടത്തിയത്. US president Donald ട്രംപാണ്. വെടിനിർത്തൽ പ്രഖ്യാപനം ലംഘിക്കരുതെന്നും ട്രംപ് രണ്ടു കൂട്ടരോടും പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായി സമ്പൂർണ്ണ വെടിനിർത്തലിൽ ഇരു രാജ്യങ്ങളും സമ്മതം അറിയിച്ചതായും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇറാനാണ് ആദ്യം വെടിനിർത്തുക. 12 മണിക്കൂറിന് ശേഷം ഇസ്രായേലും വെടിനിർത്തുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഖത്തറിന്റെ സഹായത്തോടെയാണ് america ഇറാനുമായി ധാരണയിലെത്തിയതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് തന്നെ അവസാന നിമിഷം വരെ ഇറാനും ഇസ്രായേലും കനത്ത ആക്രമണമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിലെ ബീർഷേബയിൽ Iran നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലും 7 പേരോളം കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ടെഹ്റാൻ ലക്ഷ്യമിട്ട് ഇസ്രായേലും കനത്ത ആക്രമണം നടത്തിയിട്ടുണ്ട്. ഖത്തറിലെയും ഇറാഖിലെയും വ്യോമതാവളങ്ങൾക്ക് നേരെയുള്ള Iran ആക്രമണത്തിന് പിന്നാലെയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം വന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഇറാഖിലെ ഇമാം അലി വ്യോമപാതയിലെ റഡാർ സംവിധാനം ആക്രമിക്കപ്പെട്ടുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പ്രവിശ്യ തലസ്ഥാനമായ നസീരിക്ക് അടുത്താണ് ഇമാം അലി വ്യോമപാത സ്ഥിതി ചെയ്യുന്നത്. ഇറാഖിലെ ബലാദ് സൈനിക താവളത്തിലും ആക്രമണമുണ്ടായെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും നിലവിൽ ആക്രമണത്തിൽ പരിക്കുകളൊന്നുമില്ലെന്നാണ് അറിയിച്ചത്. അതേസമയം അവിടെ ഉയർന്ന ശബ്ദത്തിൽ സൈറണുകൾ മുഴങ്ങിയതായിട്ട് പ്രദേശവാസികളും പറയുന്നുണ്ട്.
രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് സമ്പൂർണ്ണ വെടിനിർത്തലിൽ ഇരു രാജ്യങ്ങളും സമ്മതം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യ മണിക്കൂറിൽ വെടിനിർത്തുക ഇറാനായിരിക്കും, അതിനുശേഷമുള്ള അടുത്ത മണിക്കൂറിലായിരിക്കും israel വെടിനിർത്തുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അതിനുശേഷം ഖമനേയി പുറത്തേക്ക് വരുമോ അതോ കുറച്ചു കാലം കൂടി അതേ അവസ്ഥയിൽ തുടരുമോ എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. കാരണം ഇസ്രായേലും അതുപോലെ തന്നെ america അടക്കം അയത്തുള്ള അലി ഖമനേയി തങ്ങളുടെ റഡാറിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു ഭീഷണി ഇതിനിടയിൽ മുഴക്കിയിട്ടുണ്ടായിരുന്നു. തങ്ങൾക്ക് വേണമെന്ന് കരുതി കഴിഞ്ഞാൽ വളരെ നിസ്സാരമായി തന്നെ അദ്ദേഹത്തെയും വകവരുത്താൻ സാധിക്കുമെന്നുള്ളതാണ് അമേരിക്കയും ഇസ്രായേലും ആവർത്തിച്ചിരുന്നത്. മാത്രമല്ല, israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത് അയത്തുള്ള അലി ഖമനേയി കൊല്ലപ്പെട്ടാൽ മാത്രമായിരിക്കും അവിടെ ഒരു ഭരണമാറ്റം സംഭവിക്കുക, അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിന് സാധ്യമല്ല എന്നുള്ള ഒരു പ്രസ്താവനയായിരുന്നു israel നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഇനിയുള്ള അങ്ങോട്ടേക്കുള്ള അടുത്ത നീക്കം എന്നുള്ളതിനെ കുറിച്ചിട്ടും ചില സൂചനകളൊക്കെ തന്നെ വരുന്നുണ്ട്. നിലവിൽ വെടിനിർത്തൽ സംബന്ധിച്ച് സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനോ ഒരു കരാറും ഇത്രയും കാലമായിട്ട് ഉണ്ടായിരുന്നില്ല. ഇറാനിയൻ ജനതയ്ക്കെതിരായ നിയമവിരുദ്ധമായ ആക്രമണം israel ഭരണകൂടം അവസാനിപ്പിക്കുകയാണെങ്കിൽ മാത്രം വെടിനിർത്തൽ, സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം പിന്നീട് എടുക്കുമെന്നായിരുന്നു Iran വിദേശകാര്യമന്ത്രി അടക്കം എക്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ഖത്തറിലോട്ടടക്കം Iran ആക്രമണം നടത്തിയപ്പോൾ അറബ് രാജ്യങ്ങളടക്കം രംഗത്ത് വന്നതുകൊണ്ട് തന്നെയായിരിക്കാം വളരെ വേഗത്തിൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാർ ഇപ്പോൾ വന്നതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.